ചേട്ടാ നമസ്കാരം. കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. പേജർ ബോംബ് ആക്രമണം നടക്കുകയാണ്. പശ്ചിമേഷ്യ കലാപ കലുഷിതമാണ്. ഇറാന്റെ അംബാസഡറുടെ കണ്ണൊക്കെ അടിച്ചു പോയി. അതായത് ലെബനനിലെ ഇറാന്റെ അംബാസഡറുടെ കണ്ണടിച്ചു പോയി. പിന്നെ 3000 ഹിസ്ബുള്ള ഭീകരരുടെ കണ്ണും കൈയും പിന്നെ മറ്റ് ഒരു പ്രധാനപ്പെട്ട അവയവവും എല്ലാം പ്രവർത്തനരഹിതമായിരിക്കുകയാണ്. ഇതോടുകൂടി വല്ലാത്ത രീതിയിലേക്ക് പശ്ചിമേഷ്യയിൽ കാര്യങ്ങൾ പോയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇപ്പോ ലബനോനിൽ പരസ്യമായിട്ടുള്ള യുദ്ധത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ബോംബിട്ട് തരിപ്പണമാക്കി എന്ന് പറയുന്നുണ്ട്. അതായത് പല നിരീക്ഷകരും പറയുന്നത് ഇനി അടുത്തത് പാലസ്തീന്റെ ഗതി വരാൻ പോകുന്നത് ലെബനനാണ് എന്നുള്ളതാണ്. അപ്പൊ എന്റെ പ്രധാനപ്പെട്ട ചോദ്യം, നമ്മൾ ആദ്യം കരുതിയിരുന്നത് ഈ യുദ്ധം അവസാനിക്കാൻ പോകുന്നു എന്നുള്ളിടത്ത് നിന്നാണ്. ഇപ്പൊ ലോകം പോലും കണ്ടിട്ടില്ലാത്തൊരു ടെക്നിക്കുമായിട്ട് ഈ ഇസ്രായേൽ രംഗത്തെത്തുന്നത്. അമേരിക്ക പോലും സത്യം പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോയി, ഇതെന്താണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ഒരു ഓപ്പറേഷൻ. അതായത് വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള വെപ്പൺസ് ഉപയോഗിക്കാതെ തന്നെ ഒരു ചെറിയൊരു പേജർ വെച്ചിട്ട് സകല ഹിസ്ബുള്ള ഭീകരരെയും, അതായത് ഹിസ്ബുള്ള ഭീകരൻ മാത്രം തകരുന്നു, തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്ക് പരിക്കേൽക്കുന്നില്ല എന്നുള്ള രീതിയിൽ അവർ ആ സാധനം ഓപ്പറേറ്റ് ചെയ്തു. അത് ചൊവ്വാഴ്ചയാണ് പേജറിലാണെങ്കിൽ ബുധനാഴ്ച walkie talkie, solar panel, finger print ഡിവൈസുകൾ ഇതെല്ലാമാണ് പൊട്ടിത്തെറിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഹിസ്ബുള്ള സ്ലീപ്പർ സെല്ലുകൾക്ക് സ്വസ്ഥമായിട്ടൊന്ന് അപ്പിയിടാനിരിക്കാൻ പോലും പേടിയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. കാരണം കക്കൂസിൽ പോയി ഇരിക്കാനായിട്ട് നിവർത്തിയില്ല, ഒന്നിനും തുടരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ ലെബനനിലേക്ക് കൂടെ ആക്രമണം നടത്തുകയാണ്. നമ്മൾ വിചാരിച്ചത് ചേട്ടാ ഇത് ഹമാസിനെ ആക്രമിച്ച് പലസ്തീൻ എല്ലാ ആസ് യൂഷ്വൽ ഗാസയൊക്കെ ഒരു ക്ലീൻ ആക്കിയിട്ട് ഇസ്രായേൽ പിൻവാങ്ങുമെന്നാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ലക്ഷ്യം? വിശാല ഇസ്രായേലാണോ ഇസ്രായേലിന്റെ ലക്ഷ്യം? കാരണം നമുക്കറിയാം ഇസ്രായേലിന്റെ ഒരു പദ്ധതിയുണ്ട്, നമുക്ക് അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയുന്നത് പോലെ വിശാല ഇസ്രായേൽ എന്നുള്ളൊരു പദ്ധതിയുണ്ട്. അതാണോ ഇസ്രായേലിന്റെ ലക്ഷ്യം? അങ്ങനെയാണെങ്കിൽ ഇത് എവിടെ പോയി അവസാനിക്കും? എന്താ തോന്നുന്നു?
സത്യത്തില് നമ്മുടെ ഈ നാട്ടിലൊരു വലിയ കള്ളത്തരം പ്രചരിക്കുന്നുണ്ട്. അത് ഈ ചില ഗ്രൂപ്പുകളാണ് അത് പ്രചരിപ്പിക്കുന്നത്.
ഉം,
അതിന്റെ കാര്യം അവർ പറയുന്നത് പാലസ്തീന്റെ മണ്ണ് പിടിച്ചെടുത്ത് ഇസ്രായേൽ അവരെ കൊല്ലുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞതിൽ ആദ്യത്തെ ചോദ്യം തന്നെ അത് ഇസ്രായേലാണോ ആദ്യം ഉണ്ടായത്, പാലസ്തീനാണോ ആദ്യം ഉണ്ടായതെന്നൊരു ചോദ്യമാണ്. പാലസ്തീൻ എന്ന രാജ്യം ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ പോലും പറയുന്നില്ല, ഇസ്രായേലിന്റെ പേര് പറയുന്നുണ്ട്. ഇസ്രായേലുകാരുടെ ആയിരുന്നു ഇത് മുഴുവൻ. ഈ ഇരിക്കുന്ന പാലസ്തീൻ എന്ന് പറയുന്ന പ്രദേശമായാലും ബാക്കിയുള്ള പ്രദേശങ്ങൾ ലെബനൻ ആയാലും ആ പ്രദേശം മുഴുവൻ ജൂതന്മാരുടെ ആയിരുന്നു.
ഉം,
അവരെ അവിടെ നിന്ന് ആട്ടിപ്പായിച്ച് ആട്ടിയിറക്കി അവിടെ ഒരു ഇൻവേഷൻ നടന്ന് അതുങ്ങളെല്ലാം പല വഴിക്ക് പോയി.
ഉം,
ഒടുവിൽ 1948 ഇവർ തിരിച്ചെത്തി. അവിടെ ഒരു രാജ്യം പണം കൊടുത്തു വാങ്ങിയതും അല്ലാതെയുമായ ഒരു ചെറിയ രാജ്യം അവർ സ്ഥാപിച്ചതിന്റെ മൂന്നാം പൊക്കം വളഞ്ഞിട്ടടിച്ചില്ലേ ഈജിപ്തും ഈ പറയുന്ന ലെബനൻ, ജോർദാൻ, ഇറാഖ് ഇവരെല്ലാം കൂടെ വളഞ്ഞിട്ട് അടിച്ചു.
ഉം, ഉം,
സത്യത്തിൽ അവരതിനെ ആ യുദ്ധത്തിനെ കുറിച്ച് ഇസ്രായേലികൾ പറയുന്നത് ദൈവമാണ് ഞങ്ങളെ രക്ഷിച്ചത്, ദൈവത്തിന്റെ കരങ്ങളാണ് തങ്ങളെ രക്ഷിച്ചതെന്നാണ്.
ഉം,
വലിയൊരു അവരുടെ കയ്യിലുള്ള ചെറു പരിമിതമായ സാധനങ്ങൾ വെച്ച് അവർ തിരിച്ചടിച്ച് പിടിച്ചു നിന്നവരാണ്. അതിനുശേഷം നിരന്തരമായിട്ട് ആ യുദ്ധത്തില് ഈ പണി കിട്ടിയ ഒരു വിഭാഗമുണ്ട്, വഴിയാധാരമായി പോയവർ. അവരുടെ പേരാണ് പാലസ്തീനികൾ എന്ന് പറയുന്നത്. അവർ കുറേയൊക്കെ അറബ് രാജ്യങ്ങൾ അവിടെ ഇവിടെയൊക്കെ കുടിയേറി. കാരണം ഇവർ പെട്ടുപോയി, മറ്റവന്മാരെ ഒന്ന് അടിച്ചു പിടിച്ച് വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഇപ്പൊ പെട്ടുപോയവരാണ് പാലസ്തീൻ. അവരെ പിന്നെ കുടിയിരുത്തിയതാണ് ഈ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യം. അതുകൊണ്ടാണ് പാലസ്തീനെ പലരും അംഗീകരിച്ചിട്ടില്ല, അംഗീകരിക്കാൻ സ്വന്തം രാജ്യമാക്കിയിട്ടില്ല, അങ്ങനെ അവർ നിൽക്കുന്നത് അതുകൊണ്ടാണ്. അതിനുശേഷമുള്ള ഗസയാണ്. ഈ ഗസയിലെ സംഭവം എന്ന് വെച്ചാൽ ജോർദാനും ഈജിപ്തും അടക്കം അവരുടേതായ ഒരു മണ്ണായിട്ടാണ് ഈ ഗസയെ കരുതുന്നത്. ഇത് തന്നെയാണ് ഹമാസ് അവിടെ താവളമാക്കുന്നത് പ്രധാന കാരണമായി. ഗസ ഒരു സ്ട്രിപ്പാണ്, ഒരു മുനമ്പാണ്, അതൊരു നിർണായക മുനമ്പും കൂടെയാണ്. പലയിടത്തും ട്രേഡിങ്സ് നടക്കുന്ന, പല ലിങ്കുകൾ വരുന്ന ഒരു ലൈൻ, ഒരു ഏരിയ ആണ്. അപ്പം അന്ന് തൊട്ട് ഇന്ന് വരെ ഈ ഇസ്രയേലികളെ തകർക്കുക, ഇസ്രയേലികളെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു ഒറ്റ അജണ്ടയിലാണ് ഈ രാഷ്ട്രങ്ങൾ മുഴുവൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിന് ഈ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം അവരുടെ സ്വയം പ്രതിരോധത്തിനായി അവർ സ്വയം കരുത്തരായി മാറുകയാണ്. അങ്ങനെയാണല്ലോ ഇപ്പം നിരന്തരം നമുക്ക് ഒരു അടി ഒരിടത്തുനിന്ന് കിട്ടി കിട്ടി വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പഠിക്കും. അവിടെ അതിനെ ഡിഫെൻഡ് ചെയ്യാനുള്ള വഴികൾ നമ്മൾ തേടും. ആ വഴികൾ തന്നെയാണ് ഇസ്രയേൽ തേടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് പിന്നെ ഇതിനകത്തേക്ക് പതുക്കെ പതുക്കെ ഭീകര സംഘടനകൾ വരുന്നു, ഹമാസ് വരുന്നു, അതുപോലെ ഇസ്ലാമിസ്റ്റ് ജിഹാദ് എന്ന് പറയുന്ന സംഘടന വരുന്നു, ഹിസ്ബുള്ള വരുന്നു, ഹൂത്തികൾ വരുന്നു, മിലേഷ്യൻസ് വരുന്നു, അങ്ങനെ അനവധി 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 സംഘടനകൾ വരുന്നു. അങ്ങനെ ഇസ്രായേലിന് നേർക്ക് പലയിടത്തും ആക്രമണം വരുന്നു. ലബനിൽ നിന്ന് ഹിസ്ബുള്ള അടിക്കുമ്പോൾ ഹൂത്തികൾ യമനിൽ നിന്ന് അടിക്കുന്നു, ഈ സിറിയ കേന്ദ്രമായിക്കൊണ്ട് മിലേഷ്യൻസിന്റെ ഗ്രൂപ്പുകൾ അടിക്കുന്നു, ഹമാസ് വരുന്നു, ഈ ഇസ്ലാമിസ്റ്റ് ജിഹാദി ഗ്രൂപ്പുകൾ വരുന്നു. ഇതിനൊക്കെ പിന്തുണ കൊടുത്തുകൊണ്ട് ഇറാൻ ഒരു സൈഡിൽ നിൽക്കുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് പോകുന്നു. ഇവിടെ ഇപ്പോൾ നടക്കുന്ന ഒരു സംഘർഷം, ഇതിപ്പം ഇസ്രായേൽ തന്നെ പറഞ്ഞ അവരുടെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നടക്കുന്ന ആക്രമണം എന്ന് പറയുമ്പോൾ ഇതൊരു അവസാനത്തെ അടിയാണ് അവരടിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ താരതമ്യേന ശാന്തമായ ഒരു ഏരിയയാണ് ഈ വടക്കൻ ഇസ്രായേൽ എന്ന് പറയുന്ന ഏരിയ, വടക്കൻ ഇസ്രായേലിലെ വടക്കൻ മേഖലയാണ്. അവിടെ നിന്ന് ഒരു 60,000-ത്തോളം പേർ കുടിയൊഴിപ്പിച്ചിട്ട്, അതായത് ഈ യുദ്ധത്തിന്റെ ലബനിൽ നിന്ന് കുടിയൊഴിഞ്ഞ് അവർ തിരിച്ചത്, ലബനന്റെ അല്ലത്, ലബനന്റെ ആ ഭാഗം അവർ പിടിച്ചെടുത്തിരിക്കുന്നതാണ്. അവിടെ നിന്ന് കുടിയൊഴിച്ച് ജൂതന്മാരും ക്രിസ്ത്യാനികളുണ്ട്. നമ്മളൊക്കെ മുമ്പ് വാർത്ത കൊടുത്തിരുന്നതാണ് ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്നു അവിടെ ഭീതിയോടെ. ഈ ജനങ്ങളെ ഷെൽട്ടറുകളിൽ പാർപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി ഇസ്രായേൽ. അവർക്ക് എപ്പോഴും ഇസ്രായേൽ കൊടുക്കുന്ന വാഗ്ദാനം നിങ്ങളെ അവിടെ തിരിച്ചുകൊണ്ട് താമസിപ്പിക്കുക എന്നാണ് പറയുന്നത്. പക്ഷെ അവർക്കതിന് കഴിയുന്നില്ല. ഇപ്പൊ ഇസ്രായേൽ എടുത്തൊരു സ്ട്രോങ് ഡിസിഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഇവരെ താമസിപ്പിച്ചിട്ട് ഇനി ഞങ്ങളുള്ളൂ ബാക്കി തിരിച്ച് ഇവരെ ഇവിടെ. അതാണ് ഇന്നലെ നസറുള്ള പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഈ ഹൈസ്കൂളുടെ തലവൻ നസറുള്ള പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ഒരിക്കലും അവരെ ഇവിടെ ഞങ്ങൾ അടുപ്പിക്കത്തില്ല യുദ്ധം തീരാതെ. അതാണ് അതിന്റെ സ്റ്റേറ്റ്മെന്റ്. ഇപ്പോൾ അവരടിക്കുന്നത് ഒരു, അതായത് ഇപ്പൊ ഇവര് തീരുമാനിക്കും, ഇപ്പൊ ഹമാസിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഗസയിൽ ഏതാണ്ട് ഒരു 90% പ്രദേശങ്ങളും ഇസ്രായേലിലെ സൈന്യത്തിന്റെ അണ്ടറിലേക്ക് വന്നു. അവിടെ ഇപ്പൊ ഹമാസിനെ അവർക്കൊരു വലിയ പേടിക്കേണ്ട ഒരു വിഷയം ഇപ്പൊ നിലവിലില്ല. എന്ന് വെച്ചാൽ ഹമാസ് തീർന്നു തകർന്നു എന്നല്ല, നിലവിൽ അവർക്ക് വലിയ ഇതില്ല. മറ്റൊന്ന്, ഈ ലെബനിൽ നിന്ന് വരുന്ന ഈ ആക്രമണം, അതിനാണ് അവരിപ്പോൾ ശക്തമായ ആക്രമണം. അത് ഒറ്റയടിക്ക് തീർക്കുക എന്നുള്ളത്. ഇനി ലെബനന്റെ ഒരു ഭരണ സംവിധാനം തന്നെ വളരെ വിചിത്രമാണ്. ഒരു ക്രിസ്ത്യാനി രക്ഷാധികാരി, അതായത് പ്രസിഡന്റ്, പ്രധാനമന്ത്രി മുസ്ലിം, അങ്ങനെ ഓരോ വിഭാഗത്തിനായിട്ടാണ് അവിടെ വീതിച്ചു കൊടുത്തിട്ടാണ് അവരുടെ ഔദ്യോഗികമായിട്ടുള്ള ഭരണ സംവിധാനത്തിന് സ്ട്രക്ചർ വന്നത്. പക്ഷെ അവിടത്തേക്കാണ് ഈ ഹിസ്ബുള്ള പിടിമുറുക്കിയിട്ട് ഇപ്പൊ ഹിസ്ബുള്ള ഏതാണ്, അവിടുത്തെ ഭരണകൂടം ഏതാണെന്ന് യാതൊരു വിധവും തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഇനി അവരിപ്പോ യുദ്ധത്തിന് പോകുന്നു, ഞങ്ങൾ തിരിച്ചടിക്കുന്ന പറയുമ്പോൾ ആക്ച്വലി അത് ലെബനൻ അല്ല തിരിച്ചടിക്കുന്നതെന്നാണ് പറയാം. ലെബനൻ എന്ന് പറയുന്ന ഭരണകൂടം ഇപ്പൊ ഒരു ഉദാഹരണം, ഇപ്പൊ നമ്മുടെ രാജ്യം, ഇപ്പൊ ഇവിടെ നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. ആ രാജ്യത്ത് നിന്ന് നമ്മൾ ഇവിടുന്ന് ശ്രീലങ്കയ്ക്കും പിന്നെ ചൈനയ്ക്കൊക്കെ എതിരെ ഇവിടെ നിന്ന് മിസൈൽ വിടുന്നു. അവസാനം നമ്മളിവിടെ കുറെ ശക്തരാണ്, നമ്മുടെ ഗ്രൂപ്പ് ഇല്ലെങ്കിൽ നമ്മുടെ സംഘടന. അവസാനം നമ്മുടെ രാജ്യം ഗത്യന്തരമില്ലാതെ ഇതിനകത്തോട്ട് വലിച്ചടയ്ക്കപ്പെടുക ചെയ്യുന്നു. അതുപോലത്തെ ഒരു സാഹചര്യമാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ ഞാൻ പറഞ്ഞില്ല, ആ ഒരു രാജ്യം വികസിപ്പിക്കണമെന്നോ ഇല്ലെങ്കിൽ അവർക്കതിനെ വലുതാക്കണമെന്നോ ഒന്നും അവർക്ക് ഒരു താല്പര്യവുമില്ല. അവർക്ക് അങ്ങനെ ചെയ്യണമായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേക്ക് അതിനുള്ള ശ്രമം അവർ നടത്തുമായിരുന്നു. പക്ഷെ അവരെ ഒരിക്കലും സ്വസ്ഥതയോടെ ജീവിക്കാൻ അനുവദിക്കത്തില്ല. അവരെ ഇവിടുന്ന് കാരണം ഈ തീവ്രവാദികളുടെ ഒരു ലൈൻ ഉണ്ടല്ലോ, ഒരു സമൂഹത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുക, ഇല്ലാതാക്കിയിട്ട് അവിടെ തങ്ങളുടെ മതത്തിന്റെ കൊടി പാറിക്കണം, അല്ലെങ്കിൽ തങ്ങളുടെ മതത്തിന്റെ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്.
അതെ.
ഈ ജൂതന്മാരെ പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കണം, കാഫറുകളെ പൂർണ്ണമായി ഇല്ലാതാക്കണം. ഈ ഒരു ചിന്താഗതിയിൽ നിന്ന് ഇസ്രയേലിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ ശ്രമിക്കുന്നത്. അവരവരുടെ ജീവിതം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് അവർ തിരിച്ചടിക്കുന്നത്. ഇവിടെയാണ് അതിന്റെ ഒരു വിഷയം വലുതായിട്ട് കിടക്കുന്നത്. ഇപ്പം അവരെ ഒരുപക്ഷെ ഈ യുദ്ധത്തിന് പ്രാപ്തരാക്കി അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ പ്രാപ്തരാക്കിയപ്പോഴാണ് അവർ ലോകത്തെമ്പാടും നിന്ന് അവരുടെ ശത്രുക്കളെ കൊല്ലുന്ന രീതിയിലേക്ക് മാറിയത്. ഇന്നിപ്പോ എന്താണ് ഈ അവരുടെ ടെക്നോളജി പോലും ലോകത്തിന് അത്ഭുതമാണ് ഇന്നും നിൽക്കുന്നത്. പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്റർനെറ്റ് സംവിധാനങ്ങളൊന്നും തന്നെ ആക്സസ് ചെയ്യാൻ പറ്റാത്തൊരു ഉപകരണമാണ് പേജർ.
അതെ.
അങ്ങനെയുള്ളിടത്ത് അതിനെ ഒരൊറ്റ മെസ്സേജിൽ കൂടെ ഒരു സമയം തന്നെ
ചേട്ടാ, ഈ പേജർ പൊട്ടിത്തെറിച്ചത് അത് എന്ത് ടെക്നോളജി ആണ് എന്ന് പുറത്തു വന്നിട്ടുണ്ടോ ഇവരുപയോഗിച്ചത്?
അല്ല, ഇവരുപയോഗിച്ച ടെക്നോളജി അല്ല എനിക്ക് അതിനകത്ത് ക്ലൈം ഇതായിട്ട് തോന്നിയത്, അതിന്റെ ട്വിസ്റ്റായിട്ട് തോന്നിയത് ഇത് ആര് നിർമ്മിച്ച് എങ്ങനെ ഈ ഭീകരന്മാരിൽ എത്തിയെന്നുള്ളതാണ്. കാരണം ഭീകരന്മാരെ സംബന്ധിച്ച് അവർ വാങ്ങുന്ന ഓരോ സാധനവും അതീവ രഹസ്യ സ്വഭാവത്തോടു കൂടിയായിരിക്കുമല്ലോ അവർ വാങ്ങുന്നത്. അവരുടെ കയ്യിൽ എങ്ങനെ ഈ പേജർ എത്തിയെന്നുള്ളതാണ് ഇപ്പോഴും ലോകത്തിന് അത്ഭുതമായിട്ടിരിക്കുന്നത്. തായ്വാൻ കമ്പനിയാണെന്ന് ആദ്യം പറഞ്ഞിരുന്നു. തായ്വാൻ കമ്പനി ഇതിന്റെ ബ്രാൻഡ് നെയിം പിന്നെ ഒരു ഹംഗേറിയൻ കമ്പനിക്ക് കൊടുത്തു എന്ന് പറയുന്നു. ഹംഗേറിയൻ കമ്പനിയെ തിരക്കി ചെല്ലുമ്പോൾ കമ്പനിയില്ല, ഒന്നുമില്ല, ചെറിയൊരു ബിൽഡിംഗ്, ഒരു ചെറിയൊരു കട പോലത്തെ ഒരു സാധനമാണ്. അവർ പറയുന്നത് ഞങ്ങളല്ല നിർമ്മിച്ചത്, ഞങ്ങൾ വെറും ഇടനിലക്കാരാണെന്ന് പറയും. അതായത് ഈ തായ്വാൻ കമ്പനിയുടെ ബ്രാൻഡ് നെയിം ഇവർ 3 വർഷം മുമ്പാണ് വാങ്ങിയത്. അതായത് ഇസ്രയേല് ഇപ്പൊ കൊടുത്ത പേജറിന്റെ പണി തുടങ്ങിയത് 3 കൊല്ലം മുമ്പാണെന്നാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. 3 കൊല്ലം മുമ്പ് ഒരു കമ്പനി വാങ്ങുന്നു. ആ കമ്പനി ഒരു ഷെൽ കമ്പനി എടുക്കുന്നു, കടലാസ് കമ്പനി.
അതാണ് ഈ ഹോങ്കോങ് കമ്പനി. ഇതപ്പോ എവിടെ നിന്ന് വന്നു, ഇതിന്റെ കമ്മ്യൂണിക്കേഷൻ എങ്ങനെ നടന്നു, ഈ ഹിസ്ബുള്ള ആർക്കാണ് ഓർഡർ? കാരണം ഹിസ്ബുള്ളയ്ക്ക് പരസ്യമാക്കാൻ പറ്റത്തില്ല ഞങ്ങൾ ആർക്കാ ഓർഡർ കൊടുത്തതെന്ന്. കാരണം ഭീകരന്മാർക്ക് ആയുധം നിർമ്മിച്ചു കൊടുക്കുക അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായം ചെയ്യാനോ ലോകത്തൊരു കമ്പനിക്കും കഴിയില്ലല്ലോ. അപ്പൊ ഹിസ്ബുള്ളയ്ക്ക് ഇപ്പൊ ഇന്ത്യ പോയിട്ട് ഒരിടത്തുനിന്ന് ഒരു പേജർ വാങ്ങുന്നു, മൊബൈൽ വാങ്ങുന്നു പോലെ അല്ലല്ലോ ഭീകര സംഘടന. ഇല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കമ്പനികൾ ഇപ്പൊ അദാനിയോ ഇല്ലെങ്കിൽ റിലയൻസോ ഒക്കെ പോയിട്ട് LG phone വാങ്ങുന്നത് പോലെ ഹിസ്ബുള്ളയ്ക്ക് എന്നിട്ടൊരു 5000 പേജർ വാങ്ങാൻ പറ്റും. അപ്പൊ ഇവർ നടത്തിയ ഒരു ഡീലാണ്. ആ ഡീലിനെ ഇവർ കംപ്ലീറ്റ് ഹാക്ക് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ് അവരുടെ ഒരു ബുദ്ധി പോകുന്നത്. രണ്ടാമത്തേത്, അവര് ജപ്പാൻ നിർമ്മിച്ചു എന്ന് പറയുന്ന വാക്കി ടോക്കികളാണ് പിന്നെ പൊട്ടിത്തെറിച്ചത്. ജപ്പാൻ പറയുന്നത് 10 വർഷം മുമ്പ് പണി നിർത്തിയ ഒരു കമ്പനിയാണ്. അതായത് ലോകത്തെമ്പാടും പണി നിർത്തിയ കമ്പനികളുടെ ആ പേര് ലോഗോയും കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഇപ്പോഴും പിടികിട്ടാത്തൊരു കാര്യം, ഇത് എങ്ങനെ എത്തി എന്നുള്ളതാണ്. ഇപ്പൊ രണ്ടാമത്തെ ഒരു തിയറി, ഇപ്പൊ ന്യൂയോർക്ക് ടൈംസും വാഷിംഗ്ടൺ പോസ്റ്റും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അവർ പറയുന്നത് ഈ സാധനം ഷിപ്മെന്റ് സമയത്ത് ഇതിനെ മാറ്റി എടുത്തതാണ് എന്നാണ് പറയുന്നത്. പക്ഷെ അതിനുള്ള സാധ്യതകളില്ല. പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ഒരു ദിവസമോ 2 ദിവസമോ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ഇതിനകത്ത് ആൾബലം, നല്ല രീതിയിലുള്ള മാൻ പവർ വേണം. ഇത്രയും ഒരു സാധനം ഇത്രയും 5000 പേജറുകൾ ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത് ഹൈ ലെവലുള്ള ടെക്നോളജി വേണം. രണ്ടാമത്തെ കാര്യം, കോടിക്കണക്കിന് രൂപ വേണം. ഇത്രയും സാധനങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന 3 വർഷം മുമ്പ് അവർ തയ്യാറാക്കിയ ഒരു പ്രൊജക്റ്റാണ് പേജറിൻ്റെത്. വാക്കിട്ടോക്കിയുടെ എത്ര നാൾ എടുത്തു എന്ന് അറിയത്തില്ല. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പേജറുകൾ യൂസ് ചെയ്യുന്ന 2 പേജറുകളാണ് ഇവർ യൂസ് ചെയ്യുന്നത്, ഹിസ്ബുള്ള യൂസ് ചെയ്യുന്നത്. അതായത് ഒരു പേജറിൽ കൂടെ ഒരു സന്ദേശം അയക്കാൻ മാത്രമാണ് ഒരു പേജർ ഉപയോഗിക്കുന്നത്. ഒരു പേജർ കൂടെ സന്ദേശം തിരിച്ച് റിസീവ് ചെയ്യാൻ മാത്രമാണ്. അത് കാരണം അത്ര കരുതലിലാണ് ഹിസ്ബുള്ള മുമ്പോട്ട് പോകുന്നത്. കാരണം ഒരിക്കലും ഈ മെസ്സേജ് ചോരരുതെന്ന്. ഇപ്പൊ ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവരുടെ പോക്കറ്റിൽ കിടക്കുന്ന സാധനം പൊട്ടിക്കാൻ ഈ ഇസ്രയേലിന് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവരയച്ച കംപ്ലീറ്റ് മെസ്സേജ് അവർക്ക് കിട്ടുന്നുണ്ടല്ലോ. ഈ മെസ്സേജ് കൃത്യമായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഹനിയ ആയാലും ഒപ്പം തന്നെ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ കമാൻഡർമാരായാലും കൃത്യമായിട്ടല്ലേ പുറത്തോട്ട് മൂത്രമൊഴിക്കാൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് വന്ന് മിസൈൽ വന്ന് മുന്നിൽ പടവായി പോവുക ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ പിള്ളേർ കളിക്കുന്ന ഗെയിം പോലെയാണ് കാര്യങ്ങൾ. ഗെയിമിൽ കണ്ടിട്ടില്ലേ, പുറത്തോട്ട് വരുമ്പോൾ ശത്രുവിനെ അടിച്ചിടുന്നത്, അതേ മൂവ്മെന്റിൽ പോകുന്ന കാരണം എന്താണ്, കൃത്യമായിട്ടുള്ള മെസ്സേജിങ്ങും അവർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്നും ഇറാൻ പറയുന്നില്ലല്ലോ എങ്ങനെയാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്ന്. ബോംബ് സ്ഫോടനമാണെന്ന് പറയുന്നു, വെടിവെച്ച് കൊന്നതാണെന്ന് പറയുന്നു. വലിയ കോമഡി എന്താണെന്ന് വെച്ചിട്ട് ഇറാന്റെ ഈ ഡിഫൻസിന്റെ ബിൽഡിങ്ങിനകത്താണ് ഈ പണി നടന്നിരിക്കുന്നത്, അവരുടെ കോമ്പൗണ്ടിനകത്ത്. ഇവിടെയാണ് എനിക്ക് ചെറിയൊരു സംശയം പിന്നെയും വരുന്നത്. ഈ അമേരിക്ക വഴി ഇറാനിന്റെ ഒരു ചെറിയ കണ്ണടപ്പ് കൂടെ അതിനകത്ത് ഉണ്ടായിരുന്നെന്നും കൂടെ സംശയം ഇല്ലാതില്ല. ഇറാൻ ഇപ്പൊ അവരുടെ ആൾക്കാരൊക്കെ സസ്പെൻഡ് ചെയ്ത് 12 പേരെ, 12 ഉദ്യോഗസ്ഥന്മാരെ ഇറാൻ സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തു. അതിന്റെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അവിടെ കയറി അവർ പണി നടത്തി, ഹനിയെ പണി നടത്തി. അതുപോലെ ഇറാന്റെ സയന്റിസ്റ്റ്, മറ്റേ ആണവ ശാസ്ത്രജ്ഞൻ, അദ്ദേഹത്തെ കൊന്നത് എങ്ങനെയാണ് എന്നുള്ളത് പിന്നെ പല തിയറികളും ഇറങ്ങുന്നു എന്നുള്ളതേ ഉള്ളൂ. അതായത് കാറിൽ സഞ്ചരിക്കുന്ന ആ സയന്റിസ്റ്റിനെ തൊട്ടടുത്തിരുന്ന ഭാര്യയ്ക്ക് ഒരു ചെറിയ പരിക്ക് പോലും ഇല്ലാതെ കൃത്യമായിട്ട് ആ പ്രസിഡന്റിനെ തന്നെ തകർത്ത് കളഞ്ഞു.
അവിടെയാണ് ആലോചിക്കുന്നത്. ഒരു കാറിൽ ഭാര്യയും ഭർത്താവും കൂടെ യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്ത് മുമ്പിലും പിമ്പിലും ഒക്കെ സെക്യൂരിറ്റി വാഹനങ്ങളുണ്ട്, എല്ലാവിധമുണ്ട്, ബുള്ളറ്റ് പ്രൂഫ് വാഹനമാണ്. ആ വാഹനത്തിനകത്തേക്ക് കൃത്യമായി കടന്നു ചെല്ലുന്ന ഒരു ആയുധം, ആ ആയുധം കൃത്യമായി തന്നെ ഈ ഭാര്യ, തൊട്ടടുത്തിരിക്കുന്ന ഭാര്യയ്ക്ക് ഒരു മുറിവ് പോലും ഏൽപ്പിക്കാതെ കൃത്യമായി അവരുടെ ലക്ഷ്യം തകർത്ത് മുമ്പോട്ട് പോകുന്നുണ്ട്.
ഉം,
മറ്റൊരു കാര്യം, ഇത് ഈ മെത്തേഡ് ഈ അമേരിക്കയും യൂസ് ചെയ്തു. ഒരുപക്ഷെ ഇസ്രായേലിന്റെ ടെക്നോളജി ആണോ എന്നറിയില്ല. നമുക്കറിയാം, ഈ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഈ ഒരു അൽ ഖ്വയ്ദയുടെ ഒരു തലവനെ തട്ടിയത്, അദ്ദേഹം ചായ കുടിച്ചിട്ട് ബാൽക്കണിയിൽ ഉലാത്തുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടിട്ട് തലയറുത്തുകൊണ്ട് പോയത്. അത് ഇവരുടെ ടെക്നോളജി ആണോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഉം,
അപ്പൊ ആ രീതിയിലേക്ക് അവർ പോകും. ഇപ്പൊ ലോകം ഭയക്കുന്നത്, ഈ അറബ് രാജ്യങ്ങൾ ഇപ്പോൾ ഭയക്കുന്ന വേറൊരു കാര്യങ്ങളുണ്ട്. ഇത്രയും സാധനത്തിൽ ഇവർക്ക് വലിയ ഒരു പവറിലേക്ക് പോകാൻ പറ്റും. ഈ എത്തോണിക് ബോംബ് എന്ന് പറഞ്ഞൊരു ഒരു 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 കൺസെപ്റ്റ് ഉണ്ട്. അതായത് അത് പക്ഷെ മുമ്പൊക്കെ നമ്മൾ ഈ ഫിക്ഷൻ സിനിമകളൊക്കെ കാണുമ്പോഴത്തേനും ഇങ്ങനെയുള്ള സാധനങ്ങൾ വരും, ഈ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ.
ഉം,
അതായത് നമ്മളപ്പോൾ വിചാരിക്കുന്നത് ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണ് എന്ന് നമ്മൾ പലപ്പോഴും കരുതുമെങ്കിൽ പോലും ഇതൊക്കെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് രജനീകാന്തിന്റെ സിനിമയിൽ വെല്ലുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസമായിട്ട് ലെബനിൽ നടക്കുന്നത്. പേജർ പൊട്ടിത്തെറിക്കുന്നു, അത് ഒരേ സമയത്ത് തന്നെ.
ഉം,
അടുത്ത ഇത്ര മണിക്കൂർ കഴിയുമ്പോൾ വാക്കിട്ടോക്ക്, ശവസംസ്കാര ചടങ്ങിനെത്തുമ്പോൾ വാക്കിട്ടോക്ക് പൊട്ടിത്തെറിക്കുന്നു. അവസാനം ലെബനിലെ ജനത്തിന് അടുപ്പ്, ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്യാൻ പോലും ഭയക്കുന്നു എന്നുള്ളതാണ് ഇപ്പൊ ലെബനിൽ നിന്ന് വന്ന റിപ്പോർട്ട്.
ഉം, ഉം.
അതായത് ഇച്ചിരി വെള്ളം തിളപ്പിക്കാൻ പോലും അവർക്ക് ഭയമായി തുടങ്ങിയിരിക്കുന്നു, ഫ്രിഡ്ജ് പൊട്ടിത്തെറിക്കുമെന്ന് അവർക്ക് ഭയമായി തുടങ്ങി. അങ്ങനെ ഒരു സംഭവമായി മാറി. ഇവിടെയാണ് ഞാൻ പറഞ്ഞ എത്തനിക് ബോംബിന്റെ ഒരു പ്രസക്തിയുള്ളത്. അതായത് ഒരു വലിയ ആയുധം ഇസ്രായേലിന്റെ പക്കലുണ്ട്, അതവർ തൊടുത്തു വിട്ടാൽ, തുറന്നു വിട്ടാൽ അതിൽ ജീനുകളെ തന്നെ നശിപ്പിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ തന്നെ ഇല്ലാതാക്കുന്ന ആയുധം വരെ അവരുടെ കയ്യിലുണ്ട് എന്നാണ് പറയുമ്പോൾ ഇപ്പോഴിപ്പോ നമുക്ക് അതിനകത്ത് ചെറിയ വിശ്വാസമുണ്ട്. പണ്ടൊക്കെ നമ്മൾ ഈ ജൈവായുധം നമുക്ക് ആദ്യം വിശ്വാസമില്ലായിരുന്നല്ലോ. ഈ ചൈനയിൽ നിന്ന് കോവിഡ് പരന്നു തുടങ്ങിയപ്പോഴാണല്ലോ ജൈവായുധം ഉണ്ട് എന്നുള്ളത് വന്നത്. ഇപ്പൊ ഇത് ഇങ്ങനത്തെ ഒരു ബോംബ് ഇസ്രായേലിന്റെ പക്കലുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ആയുധം ഇസ്രായേലിന്റെ പക്കലുണ്ട് എന്നുള്ളത് നമുക്കിപ്പോ പതുക്കെ പതുക്കെ ഒരു ചെറിയ വിശ്വാസം പോലെ വരുന്നുണ്ട്.
അതെ.
കാരണം ഇതെന്ന് പറഞ്ഞാൽ ഒരു രാജ്യത്തേക്ക് സ്പ്രെഡ് ചെയ്യുക ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അത് അതിന് വലിയ അളവ് വേണ്ട, ഒരു ചെറിയ അളവ് സ്പ്രെഡ് ചെയ്യിക്കുകയും ഇപ്പോ അവര് ഉദ്ദേശിക്കുന്നത് അറബ് സമൂഹത്തെയാണ്, അറബ് ജീനുകളെ ഇല്ലാതാക്കുക.
അതെ.
അറബ് ജീനുകളെ ഇല്ലാതാക്കാൻ അവർക്ക് ഒരു തലമുറ ഇനി ഉണ്ടാകില്ല.
ഉം,
അവരിലെ അവരുടെ പ്രവർത്തനങ്ങളെ അത് മന്ദീഭവിക്കുകയാണ്. ആ ഒരു തലമുറ മന്ദീഭവിച്ച് ഇല്ലാതാകുക പൂർണ്ണമായി തന്നെ. ആ ഒരു വിഭാഗം, ഒരു അറബ് ജീനുകൾ ഉള്ള ആ ഒരു വിഭാഗത്തെ പൂർണ്ണമായി ഇല്ലാതാക്കുന്ന ഒരു ടെക്നോളജിയിലേക്ക് അവർ നീങ്ങുന്നു എന്നുള്ളത് നേരത്തെ വന്ന വാർത്തകളാണ്.
ഉം,
അത്തരത്തിലേക്ക് അവർ നീങ്ങിയാലും അത്ഭുതപ്പെടാനില്ല.
ഉം,
കാരണം ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. ലോകത്ത് എത്ര യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, വൻകിട രാജ്യങ്ങൾ തമ്മിൽ ഈ എത്രയോ യുദ്ധങ്ങൾ, എല്ലാ ദിവസവും നമുക്ക് യുദ്ധങ്ങളുണ്ട്.
ഉം,
ആ യുദ്ധത്തിലൊന്നും നമ്മൾ ഈ ടെക്നോളജി കണ്ടിട്ടില്ല.
ഉം,
റഷ്യയും ഉക്രൈനും തമ്മിൽ അടിക്കാൻ തുടങ്ങിയിട്ട് 1.5 വർഷം കഴിഞ്ഞു.
ഉം,
എന്നിട്ട് അവിടെ ഇത് കണക്കൊരു ടെക്നോളജി നമ്മൾ കണ്ടിട്ടില്ല, വേറെങ്ങും കണ്ടിട്ടില്ല.
ഉം, ഉം.
ഇവിടെ അവരെപ്പോ ചെയ്തിരിക്കുന്ന പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിസ്ബുള്ളയുടെ കംപ്ലീറ്റ് കമ്മ്യൂണിക്കേഷൻ, അതായത് ഇറാനെ പോലും അത്യാവശ്യത്തിന് വിളിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അവരുടെ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് അവർ ബ്ലോക്ക് ചെയ്തു. ഒറ്റയടിക്ക് ഈ പേജുകൾ കംപ്ലീറ്റ് തകർത്ത് കളഞ്ഞു. ഇവരുടെ അണികൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ. അതിനുശേഷം എന്താണ് അവർ ചെയ്തത് നോക്കിയേ, ഇന്നലെ മുതൽ അവർ കനത്ത ബോംബിങ് തുടങ്ങിയിട്ടുണ്ട്. അതായത് 100ഓളം കേന്ദ്രങ്ങളിലാണ് അവരുടെ ഫൈറ്റർ ജെറ്റുകൾ ബോംബിംഗ് ആണ് നടത്തിയിരിക്കുന്നത്.
അതെ
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുൻപ് അവർ ഇസ്രായേൽ മിസൈലുകളും മറ്റുമാണ് ഡ്രോണുകളൊക്കെ ഉപയോഗിച്ചാണ് അറ്റാക്ക് ചെയ്തിരുന്നത്. ഇപ്പൊ അത് മാറ്റിയിട്ട് ബോംബിംഗ് ആണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതായത് കമ്മ്യൂണിക്കേഷൻ ഇല്ല. അതായത് ഇവിടെ നിൽക്കുന്ന ഭീകരനും അവിടെ നിൽക്കുന്ന ഭീകരനും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഇല്ല. അവൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും അറിയില്ല നമുക്ക്. ഇവിടെ നീ അവർ അത് ചെയ്യുന്ന പറയണമെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ DBs വേണ്ടേ? കമ്മ്യൂണിക്കേഷൻ DBs ഇല്ല.
അതെ,
പക്ഷേ ഈ ഹമാസ് കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആണ്. കാരണം അവർ പേപ്പറിലൂടെയൊക്കെയാണ് എഴുതി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ കുറച്ച് നാളുകളായിട്ട് അവർ ഇലക്ട്രോണിക്സ് DBs ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഈ ഏതാ മൊബൈൽ ഫോണുകൾ അങ്ങനെയുള്ള യൂസ് ചെയ്യുന്നത്.
അതാണോ അഡ്വാൻസ്?
അവര് അഡ്വാൻസ് എന്നല്ലാണ്, ജീവൻ രക്ഷിക്കണ്ടേ. അപ്പൊ നമ്മുടെ ഈ പനയോല പോലെ നമ്മൾ പനയോല എഴുതി കൊടുക്കുന്നതൊക്കെ പേപ്പറിനകത്ത് കോഡ് വാക്കിൽ എഴുതി കൊടുത്ത് വിടുകയാണ് ചെയ്യുന്നത്.
അത് ശരി.
എന്താ കാര്യം വെച്ചാൽ ഈ ഇലക്ട്രോണിക്സ് DBs work ചെയ്ത് കഴിഞ്ഞാൽ ഇവരെല്ലാം തുരങ്കത്തിലാണല്ലോ ജീവിക്കുന്നത് ഈ ഹമാസ്.
ഉം. അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഈ ഹമാസിന്റെ ഈ നേതാക്കളും ഈ അണികളും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഈ പ്രാവിന്റെ ഈ കാലിൽ ഈ ചെറിയ പേപ്പർ വെച്ചിട്ട് പറത്തി വിടുന്നു. അപ്പൊ അത് ഇസ്രായേൽ കണ്ടുപിടിച്ചിട്ട് ഇസ്രായേൽ ആ പേപ്പർ എടുത്ത് മാറ്റിയിട്ട് ഓരോ ചിപ്പ് വെച്ചിട്ട് പോകുന്ന വഴിക്ക് പറത്തി വിട്ടുകൊണ്ടിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനെ അതുപോലും ഇസ്രായേൽ കണ്ടെത്തിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അല്ല, ഇതിന്റെ എല്ലാം ടെക്നോളജി എല്ലാം നൽകിയത് നമ്മുടെ രാജ്യമാണ്. കാരണം നമ്മുടെ പുരാണങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ടെക്നോളജി എല്ലാം അതിനകത്തുണ്ട്.
അത്
ഈ പ്രാവിനിൽ നിന്ന് സന്ദേശം കൈമാറുന്നു, മേഘത്തോട് സന്ദേശം കൈമാറുന്നു, ഹംസത്തോട് സന്ദേശം കൈമാറുന്നൊക്കെ പുരാണങ്ങളിലുണ്ട് നമ്മുടെ.
ഉം,
അപ്പൊ നമ്മുടെ പുരാണമാണ് എല്ലാ നോളജും നൽകിയത് വിമാനത്തിന്റെ പോലും. അപ്പൊ അതേപോലെ തന്നെ ഇതാണ് ഇപ്പോൾ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുഴുവൻ ഈ ലെറ്റർ പരിപാടിയാണ്. കാരണം ഈ ഇലക്ട്രോണിക്സ് DBs ആണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇവർ എവിടെ ഇരിക്കുന്നതെന്ന് അറിയാൻ കഴിയുകയും ചെയ്യും, അവിടെ കൊണ്ടുവന്നിട്ട് അവൻ ബോംബിട്ടിട്ട് പോവുകയും ചെയ്യും. ഇത് മനസ്സിലായി. പക്ഷെ ഹിസ്ബുള്ള അങ്ങനെയല്ല, അത് കുറച്ചുകൂടെ വിപുലമായ രീതിയിൽ തന്നെ അവരൊരു രാജ്യത്തിന്റെ മുഴുവൻ സൈന്യമെന്ന രീതിയിലാണ് ഹിസ്ബുള്ള പ്രവർത്തിക്കുന്നത്.
ഉം,
അപ്പോൾ ഇവരുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ ഇറാൻ തിരിച്ചടിക്കും തിരിച്ചടിക്കും എന്ന് ഇറാൻ പറയുമ്പോഴും ഇറാൻ രണ്ട് പ്ലാനുകളുണ്ടായിരുന്നു.
ഉം,
മുമ്പ് നമ്മളെല്ലാവരും റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്, ഈ ടെഹ്റാനിൽ ഈ ഹനിയയുടെ വധത്തിന് ശേഷം ടെഹ്റാനിൽ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിരുന്നു ഇറാൻ. അപ്പൊ അതിൽ ഹിസ്ബുള്ള, ഹൂത്തി വിമതര്, മിലീഷ്യൻസ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ ഈ ഹമാസിൻ്റെത്, ഇറാന്റെ പിന്നെ സൈനിക മേധാവികൾ, ഇവരെല്ലാം കൂടി ചേർന്നു.
ഉം,
അപ്പൊ അതിനകത്ത് രണ്ട് പ്ലാനുകളും.
ഉം,
ഒന്ന്, ഒറ്റയടിക്ക് ഇറാനും ഈ പറയുന്ന ഗ്രൂപ്പുകളെല്ലാം, അതായത് ലെബനൻ, സിറിയ, പിന്നെ യമൻ, അതുപോലെ തന്നെ ഹമാസ്, ഇതെല്ലാം ഒറ്റയടിക്ക് ഇസ്രായേലിനെ അടിക്കുക എന്നുള്ളത് അതായിരുന്നു ഒന്നാമത്തെ പ്ലാൻ. പക്ഷെ ആ പ്ലാൻ പതുക്കെ ഇറാൻ പതുക്കെ മാറ്റി വെച്ചിട്ട് രണ്ടാമത്തെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാനിൽ എന്ന് വെച്ചാൽ നിരന്തരം പല വഴിക്ക് നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുക. അതായത് ലെബനിൽ നിന്ന് ഹിസ്ബുള്ള അടിച്ചുകൊണ്ടിരിക്കും, അവർ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഹമാസ് അടിക്കുക, ഹമാസ് റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഹൂത്തി അടിക്കുക. ഇതായിരുന്നു ഈ പ്ലാൻ ബി ആണ് നടപ്പാക്കിക്കൊണ്ടിരുന്നത്. എന്തുകൊണ്ടാണ് ഇറാൻ പിൻവലിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ വളരെ തന്ത്രപൂർവ്വം മുൻപോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. അവർക്കറിയാം വെറുതെ ഇസ്രായേലിനെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇറാൻ രണ്ടവന്മാർ കീറിക്കൊടുക്കും.
ഉം.
അതുകൊണ്ട് അതിനേക്കാൾ നല്ലത് ഇപ്പോഴുള്ള ബന്ധം, അതായത് അമേരിക്കയുമായിട്ടുള്ള ബന്ധം നല്ല രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോയിട്ട്, ഈ അമേരിക്ക ഉപരോധമൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിൽ നല്ല ഒരു ബന്ധം തന്നെയാണ് ഇറാനുമായിട്ടുള്ളത്. അത് മുൻപോട്ട് കൊണ്ടുപോയി ഇറാന്റെ വികസനത്തിന് വേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ ഇറാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഈ അയത്തുള്ള ഖൊമേനി അവിടെ ചുമ്മാതെ അതൊരു രാജ്യത്തിന്റെ പരമോന്നത നേതാവ് സ്വാഭാവികമായി പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ അദ്ദേഹം പറയുന്നുള്ളൂ. ഇറാൻ ഒരിക്കലും ഈ യുദ്ധത്തിൽ പോകില്ല.
അല്ല, ഈ ലെബനനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ഏജന്റുമാരെ ശാരീരികമായി പരിക്കേൽപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, മാനസികമായും സാങ്കേതികമായും തകർക്കാൻ ഇസ്രായേൽ ഇത്ര വ്യാപകമായിട്ടുള്ള സ്ഫോടനം നടത്തിയെന്നാണ് പല നിരീക്ഷകന്മാരും പറയുന്നത്. ഇപ്പൊ സിവിലിയന്മാരുടെ പേജറുകൾ പൊട്ടിത്തെറിച്ചു, കടകളിൽ സ്ഫോടനം നടന്നു, വാഹനങ്ങൾ ബാറ്ററി പൊട്ടിത്തെറിച്ചു, ഇപ്പൊ ചോര വാർന്ന് ആയിരങ്ങൾ എത്തിയതോടെ ആശുപത്രി കൂട്ടക്കുഴപ്പമായി എന്നൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ഇസ്രായേലിന്റെ ഒരു ലക്ഷ്യം? ലെബനനിൽ എന്താണ് ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത്? ഹിസ്ബുള്ളയുടെ 1 ലക്ഷം പോരാളികളെയാണ് ഇസ്രായേൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതാണോ ഇസ്രായേലിന്റെ ലക്ഷ്യം ലെബനനിൽ? അല്ലെങ്കിൽ ലെബനനിൽ ഇസ്രായേലിന് വേറെ എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ? അവർക്ക് ആ ഭൂമിയോട് എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ അവർക്ക്. അവരുടെ ഒരു 60,000 പേരെ അവിടെ നിന്ന് അടിച്ചിറക്കിയിട്ടുണ്ട്.
ഉം,
അതുങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ ഇസ്രയേലിന്റെ അതിർത്തി വന്ന് തമ്പടിച്ച് കിടക്കുന്ന അഭയാർത്ഥികളാണ്. ഇവർ താമസിക്കുന്നിടത്തൊക്കെ ഷെൽട്ടറുകൾ വരെ ഒരുക്കിയിട്ടാണ് ഇവരെ താമസിപ്പിച്ചിരുന്നത്.
ഉം,
അവരെ അവിടെ പുനരധിവസിപ്പിക്കുക എന്നൊരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഇസ്രയേലിനുള്ളൂ.
ഉം,
അവരത് പുനരധിവസിപ്പിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അവരുടെ ഒരു ഏരിയ ആയിട്ട് അത് മാറുമെന്ന് ലെബനൻ കരുതുന്നുണ്ട്. കാരണം അവിടുന്ന് അടിച്ചിറക്കപ്പെട്ട അവരുടെ ജനതയാണ്. അതിനകത്ത് ക്രിസ്ത്യാനികളുണ്ട്, ജൂതന്മാർ മാത്രമല്ല ഉള്ളത്, ക്രിസ്ത്യൻസ് ഉണ്ട് അതിനകത്ത്.
ഉം, ഉം,
ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയാണ് അവിടുന്ന് ചാടിയിരിക്കുന്നത്. അപ്പൊ ഇവരെ തിരിച്ച് അവിടെ കൂടെ താമസിപ്പിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തീരുമെന്ന് ഇസ്രായേൽ പണ്ടേ പറഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഈ അടുത്ത് അവരുടെ ബെഞ്ചമിൻ നെതന്യാഹു ഓപ്പൺ ആയിട്ട് പറഞ്ഞു, ആ 60,000 പേരെ താമസിപ്പിക്കാതെ ഞങ്ങൾ അടങ്ങത്തില്ല എന്നുള്ളത്. കാരണം ഇതിനകത്ത് രസകരമായ സംഭവം എന്ന് വെച്ചാൽ ഈ ഇവർ താമസിക്കുന്ന പ്രദേശമൊന്നും ഫലഭൂഷ്ടമായ പ്രദേശമോ മൾട്ടിനാഷണൽ കമ്പനികളുള്ള പ്രദേശമോ മെട്രോ സിറ്റിയോ ഒന്നും അല്ല.
ഉം,
ഈ പാവങ്ങൾ കൃഷിയെടുത്തൊക്കെ വെളിം പ്രദേശങ്ങളുമായിട്ടുള്ള തുറസായ സ്ഥലങ്ങൾ അങ്ങനെയൊക്കെയുള്ള ഏരിയകളാണ്.
ഉം.
അവിടേക്ക് ഇവരെ തിരിച്ച് താമസിപ്പിക്കുക, അവിടെ താമസിപ്പിക്കത്തില്ല എന്നുള്ള ഹിസ്ബുള്ള എന്ത് അവരുടെ ലക്ഷ്യം ആത്യന്തികമായി ലെബനൻ അവരുടെ ഭരണത്തിന് കീഴിൽ അമരുക എന്നുള്ള ഒറ്റ ലക്ഷ്യമേ അവർക്കുള്ളൂ. അതായത് ഈ സിറിയ തകർന്നതുപോലെ, യമൻ തകർന്നതുപോലെ, തുർക്കി പല രാജ്യങ്ങളും തകർക്കുന്നുണ്ടല്ലോ ഇമാരുടെ ഈ അന്ധമായ തീവ്രവാദം കൊണ്ട്. ആ തീവ്രവാദം അതേപോലെ ലെബനൻ കൂടെ പൂർണ്ണമായി, ഇപ്പൊ ലെബനൻ ഏകദേശം അവരുടെ കയ്യിലിരിക്കുന്നത് പോലെയാണ് കാര്യങ്ങൾ, അതുപോലെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം.
അപ്പം ഈ ഇസ്രായേലിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ ലെബനനെ അടിക്കുന്നത്. ഒന്ന്, ഈ ഹിസ്ബുള്ളയുടെ അറ്റാക്കുകൾ എന്നേക്കുമായി അവസാനിപ്പിക്കുക. രണ്ട്, അവരുടെ ഈ 60,000 പേരെ തിരിച്ചവിടെ താമസിപ്പിക്കുക. ഈ വടക്കൻ ഇസ്രായേലിൽ ആണ് ഈ അഭയാർത്ഥി ക്യാമ്പ് കൂടുതൽ. അവിടെ നിന്ന് ലെബനന്റെ ആ വന്ന സ്ഥലത്തുനിന്ന്, ഇപ്പം ഞാൻ ഒരു സിമ്പിൾ ഉദാഹരണം പറയാം. ഇപ്പൊ പാകിസ്ഥാനിൽ നിന്ന് വന്ന് ഇപ്പൊ പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന് വരുന്നു, നമ്മുടെ അടുത്തേക്ക് വരുന്നു. അപ്പൊ അതായത് നമ്മുടെയുമല്ല പാകിസ്ഥാന്റെയുമല്ല, സോ അല്ലേ, നമ്മുടെയുമല്ല പാകിസ്ഥാന്റെയുമല്ല പാക് അധിനിവേശ കാശ്മീർ. അവിടെ നിന്ന് പാകിസ്ഥാന്റെ കനത്ത ആക്രമണത്തിലും ഭീകര ഇപ്പൊ പാക് അധിനിവേശ കാശ്മീരിൽ നടക്കുന്ന സമാന സംഭവം. അവിടെ പാക് ഭരണകൂടം പാക് അധിനിവേശ കാശ്മീരിൽ ഇപ്പൊ അവിടുത്തെ ജനങ്ങളെ വലിയ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീടുകളെല്ലാം ചൈനയുടെ കമ്പനികൾക്ക് വിറ്റു, വൈദ്യുതി ഇല്ല, കറണ്ടില്ല, ടാക്സ് കൂട്ടുന്നു, അങ്ങനെ നിരന്തരം അവരെ പീഡിപ്പിക്കുന്നു. അവരെന്ത് ചെയ്യും? ജീവരക്ഷാർത്ഥം അവർക്ക് വരാൻ കഴിയുന്ന ഒരു രാജ്യം പിന്നെ ഇന്ത്യയാണ്. ഇന്ത്യ വന്നു കഴിയുമ്പോൾ ഇന്ത്യക്ക് ഇവരെ ഇങ്ങോട്ടേക്ക് കയറ്റി ഉൾക്കൊള്ളിക്കാൻ പറ്റത്തില്ല, ഡൽഹിയിലെ ബോംബെയിലെ കൊണ്ട് നിർത്താൻ പറ്റത്തില്ല. ഇവരെ വീണ്ടും അങ്ങോട്ടേക്ക് മാറ്റി പ്ലേസ് ചെയ്യേണ്ടതായിട്ട് വരും. മ്യാൻമാറിലും സെയിം സിറ്റുവേഷൻ ആണ്. ഈ ബംഗ്ലാദേശ് പറയുന്ന റോഹിംഗ്യയുടെ പ്രശ്നവും ഇത് തന്നെയാണ്. അപ്പൊ അവിടുന്ന് വരുന്ന അഭയാർത്ഥികളുണ്ട്. ആ അഭയാർത്ഥികളെ നമ്മൾ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കൊടുത്ത് ക്യാമ്പ് ഒരുക്കി ഇവരെ ഇവിടെ വെക്കും. ഇവരെ തിരിച്ചുവിടണ്ടായി നമുക്ക്. ഇവരെ എന്തുകൊണ്ടാണ് നമ്മൾ സ്വീകരിക്കുന്നത്? എന്തുകൊണ്ടാണ് സ്വീകരിക്കുന്നത്? നമ്മുടെ സഹോദരങ്ങളാണ് അവര്. അതുകൊണ്ടാണ് നമ്മൾ അവരെ സ്വീകരിക്കുന്നത്. അല്ല നമ്മുടെ വിശാല മനസ്കത കൊണ്ടല്ല. നമ്മുടെ സഹോദരങ്ങളാണ്. ഇപ്പൊ കാശ്മീരിലേക്ക് കിടക്കുന്ന റിലേറ്റീവ്സും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഈ അധിനിവേശ കാശ്മീരിൽ കിടക്കുന്നത്. അവരെ ഇവിടെ കൊണ്ടുവരുമ്പോൾ നമ്മൾ നിറഞ്ഞ ഇപ്പം ഈ റോഹിംഗ്യകളെ ബംഗ്ലാദേശിൽ തള്ളാൻ കഴിയില്ല, അവരുടെ ആളുകളാണത്. അപ്പൊ അവരെ എവിടെങ്കിലും കൊണ്ടുവന്ന് ഇത് ചെയ്തിട്ട് അവർക്ക് പറ്റുന്നൊരു സ്ഥലം നോക്കി അങ്ങോട്ട് വിടുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇന്ത്യ എന്ത് ചെയ്യും? സ്വാഭാവികമായി പാകിസ്ഥാനെ അടിച്ചിട്ട് ഇവരെ കൊണ്ടുവന്ന് അവിടെ നിർത്തും. ആരെ? പാക് അധിനിവേശ കാശ്മീരിൽ. അത് അവരുടെ മണ്ണാണ്, അവരുടെ വീട്, അവരുടെ പുരയിടം, അവരുടെ സ്ഥലവും കിടക്കുന്ന തന്നെ വെക്കും. ഇത് തന്നെയാണ് ഇപ്പൊ ഈ ലെബനൻ ഇസ്രായേൽ വിഷയം. അത്രയേ ഉള്ളൂ. അവരുടെ ആളുകളെ അവിടെ നിന്ന് ഈ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഈ ഇവന്മാരെ അടിച്ച് അവിടെ നിന്ന് ഇറക്കി അവരെ തിരിച്ചവിടെ കൊണ്ടുവന്ന് ആ സ്ഥലത്തേക്ക് നിർത്തുക എന്നുള്ള ഒറ്റ കാര്യം മാത്രമാണ് ഈ യുദ്ധം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത്. ഒറ്റ കാര്യം, ഒരു ലക്ഷ്യമേ അവർക്കുള്ളൂ. രണ്ടാമത്തെ ലക്ഷ്യം പൂർണ്ണമായിട്ട് തന്നെ ഹിസ്ബുള്ളയുടെ പണി തീർക്കുക. ഇതിനകത്ത് എനിക്ക് തോന്നുന്നില്ല ഇറാൻ ഈ ഡയലോഗ് അടിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഇറാൻ ഇതിൽ യുദ്ധത്തിലൊന്നും ഇറങ്ങത്തൊന്നുമില്ല. അവർ ഇറങ്ങാൻ സാധ്യതയില്ല. കാരണം ഇറാൻ ഇറങ്ങുന്ന വെച്ചാൽ ഈ ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഇറങ്ങുന്ന പോലെ ഇറാൻ ഇറങ്ങാൻ പറ്റില്ല. ഇറാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യമാണ്, അവർക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് നഷ്ടപ്പെടാൻ. ഇതെന്ന് പറഞ്ഞാൽ മുകളിലോട്ട് നോക്കിയ ആകാശം താഴെ ഭൂമിയായിട്ട് നടക്കുന്ന ടീമുകളാണ് ഈ ലെബനനിലുള്ള ഹിസ്ബുള്ളയായാലും. അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷെ ഇറാൻ അങ്ങനല്ല, അടിക്കാൻ പോയി കഴിഞ്ഞാൽ നഷ്ടങ്ങളുടെ ഒരു കൂമ്പാരമായിരിക്കും, പിന്നെ ഉയർന്നു വരിക വലിയ പ്രയാസകരമാണ്. ഇത് ഇറാൻ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഇറാൻ ഈ വരത്തൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് പേടിപ്പിക്കും, ഞങ്ങൾ ഇറങ്ങും, അടിക്കും. ഈ അടുത്ത് കഴിഞ്ഞ ദിവസം ഇന്ത്യക്കെതിരെ ഒരു ഡയലോഗ് ഇട്ട്. അപ്പൊ അങ്ങനെയൊക്കെ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർ വരില്ല. കാരണം അവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോ എന്തായിരുന്നാലും പശ്ചിമേഷ്യ കലാപ കലുഷിതമാണ്, വളരെ വലിയ ഭീതിയിലാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എങ്കിലും UN ഹിസ്ബുള്ളയോടും ഇസ്രായേലിനോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും സംയമനം പാലിക്കണമെന്ന്. കാരണം UN അങ്ങനെ പറയേണ്ട ആവശ്യമില്ല, ഇസ്രായേലിനോട് പറഞ്ഞാൽ മതി. കാരണം ഹിസ്ബുള്ളയെ കൊണ്ട് ഇസ്രായേലിന്റെ കൂടെ പറിക്കാൻ പോലും കഴിയില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്തിനാണ് UN ഇസ്രായേലിനോടും ഹിസ്ബുള്ളയോടും പറയുന്നത്? ചിലപ്പോ ഒരു സാമാന്യ മര്യാദയായിരിക്കാം എന്ന് വിചാരിക്കുന്നു. ഇറാൻ ഞങ്ങൾ ഇപ്പോ അടിക്കും ഇപ്പോ അടിക്കുമെന്ന് അപ്പൊ തൊട്ടേ പറയുകയാണ്. ഇപ്പോഴും അത് തന്നെയാണ് ഇറാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരു മാറ്റവുമില്ല. ഇനി ഇറാനിൽ എന്തെങ്കിലും വലിയ ആക്രമണം നടന്നാലും ഇറാൻ പറയും ഞങ്ങൾ ഇപ്പോ അടിക്കുമെന്ന് പറയും, അല്ലാതെ ഒന്നും നടക്കില്ല. പിന്നെ ഹമാസ് ഭീകരരുടെ മുഴുവൻ ആഫീസും പൂട്ടിപ്പോയ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പൊ ഇസ്രായേൽ വെടി നിർത്താമെന്ന് പറഞ്ഞിട്ട് ഹമാസിനൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇസ്രായേലിന്റെ മുഴുവൻ ഡീലുകളും കണ്ട് ഹമാസിന്റെ കണ്ണ് തള്ളിപ്പോയി എന്നുള്ളതാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്ന് പറയുന്നത് നെതന്യാഹുവിനെ വധിക്കാനുള്ള പദ്ധതിയാണ്. നെതന്യാഹുവിനെ വധിക്കാൻ ഒരു ഇസ്രായേലി പൗരനെ തന്നെ ഇറക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് ഇറാനാണ് ഇറക്കിയതെന്ന് പറയുന്നു. ആ പദ്ധതി മൊസാദ് തകർത്തു എന്നാണ് പറയുന്നത്. ഞാനത് വിശ്വസിക്കുന്നില്ല. കാരണം ഇപ്പോ എന്താ പറയാ, ഇത്രയധികം ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുമ്പോൾ ഇസ്രായേലിന് എന്തെങ്കിലുമൊക്കെ തിരിച്ചടി കിട്ടുന്നുണ്ട് എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാൻ ഇസ്രായേൽ ചെയ്യുന്നതാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമുക്കറിയാലോ, അതായത് പണ്ട് ഈ RSSകാരുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ കൊല്ലപ്പെടുമ്പോ, വെട്ടി കൊലപ്പെടുത്തുമ്പോ ഉടനെ കൈരളി ന്യൂസ് ഒരു ബ്രേക്കിംഗ് അടിക്കും, CPM ഓഫീസിലേക്ക് ബോംബ് എറിഞ്ഞ RSSകാരെന്ന് പറഞ്ഞു. അതായത് തുലനം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറയുന്നതാണ്. അതായത് ഞങ്ങൾ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നില്ല, എങ്കിലും ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്, ഞങ്ങളെ പ്രധാനമന്ത്രിയെ തന്നെ വധിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞ ടാലിക്ക് വേണ്ടി അവർ ചെയ്യുന്നതാണെന്ന് ബുദ്ധി ബോധമുള്ള എല്ലാവർക്കും മനസ്സിലായി. എന്തായാലും ലെബനന്റെ ഗതി ഇപ്പൊ അധോഗതിയാണ്. ആദ്യമേ ലെബനനോട് പറഞ്ഞാണ് വെറുതെ കയറി ചൊറിയരുത് ചൊറിയരുത് എന്ന്. ഇസ്രായേൽ ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു. ആ അവസരം ഇസ്രായേൽ ഉപയോഗിക്കുകയാണ്. ഇനി ഇസ്രായേൽ അത് ഉപയോഗിക്കുകയും ചെയ്യും. വരും ദിവസങ്ങളിൽ ഈ സംഘർഷം രൂക്ഷമാകാനാണ് സാധ്യത. എങ്കിലും യുദ്ധത്തിലേക്കൊന്നും പോകില്ല. കാരണം എല്ലാ ആൾക്കാരും ഇസ്രായേലിന്റെ കൂടെയാണ്. UN അടക്കം ഇന്ത്യ അടക്കം വിട്ടു നിന്നല്ലോ വോട്ടെടുപ്പിന്. വിട്ടു നിന്നാലും എല്ലാം ഇസ്രായേലിനെ വിമർശിക്കുന്ന ആൾക്കാർ പോലും UN ഇസ്രായേലിന്റെ കൂടെയാണ്. അതുകൊണ്ട് ചുറ്റും കിടക്കുന്ന രാജ്യങ്ങൾ മുഴുവൻ തകർന്ന് തരിപ്പണമാക്കിയിട്ട് എന്നാലും അവിടെ എല്ലാം ഇസ്രായേലിന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിച്ചിട്ട് ഇസ്രായേൽ ഇത് നിർത്തുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ ഏകദേശം ഒരു തീരുമാനമായി. നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇസ്രായേൽ ഇപ്പൊ അടിക്കും ഇപ്പൊ അടിക്കും എന്നാണ് ഇറാനെ പോലെ. പക്ഷെ ഇസ്രായേൽ അടിച്ചിരിക്കുന്നു. ആ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറുകം തലയെ തന്നെ കൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഇതിന്റെ അലയൊലികൾ അതിഭീകരമായിട്ടുണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. Thank you ബിഷപ്പ്, thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.